നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. ഒരു അടിപൊളി നമ്മുടെ ഓണം ഗിവ് അവേ ആയിട്ടാണ് ഇപ്രാവശ്യം വന്നേക്കുന്നത്. അത് ഈ വീഡിയോയിലല്ല നമ്മൾ പ്രഖ്യാപിക്കുന്നത്, അടുത്ത നമ്മുടെ ലോങ് വീഡിയോയിൽ നമ്മൾ ആ ഗിവ് അവേ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം. എന്തായാലും നമ്മുടെ ചേച്ചിമാർ കൈ നിറയെ സാരികളായിട്ട് നമ്മുടെ രാമേന്ദ്ര വീണ്ടും ഈ ഓണത്തിന് എത്തുന്നുണ്ട്. അതിനു മുന്നേ നമ്മുടെ മാത്രം ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ ചെയ്തെടുത്ത ഒരു ലോട്ടസ് പ്രിന്റിന്റെ സാരിയുടെ saree എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഓർത്ത് കാണിച്ചു തരാം കേട്ടോ. ഫുൾ ബോഡിയിൽ നമുക്ക് ആ ഒരു പ്രിന്റ് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ്, സോറി നമ്മുടെ പല്ലു പോർഷൻ വരുന്നത്. എന്താ ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ഓവറോൾ ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു saree വരുന്നത്. ഓക്കെ, ഇത് നമുക്കിത് വെയർ ചെയ്യുകയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ടിഷ്യൂ സാരിയിലാണ് പ്രിന്റ് ചെയ്തത്. രണ്ടായിരത്തി നാനൂറ് രൂപയാണ് നമുക്ക് എം ആർ പി വരുന്നത്. വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തേഴ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു saree. അതിന്റെ ബ്ലൗസ് പീസും കൂടി കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ബോഡി ഫുള്ള് നമുക്ക് ബ്ലൗസ് പീസിലാണെങ്കിലും ആ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതാണ് അതിന്റെ പ്രിന്റ് വരുന്നത്. ഇതിൽ എത്ര പ്രിന്റ് ഉണ്ടെന്ന് വെച്ചാൽ പതിനേഴ് പ്രിന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് അതിന്റെ പല്ലുവിന്റെ ഒരു പ്രിന്റ് വരുന്നത്. അടുത്തൊരു എല്ലാം ഫ്ലവേഴ്സാണ് കേട്ടോ. ഇത് നമുക്ക് അടുത്ത് തെച്ചിപ്പൂവാണ് അടുത്ത പൂ, അടുത്തൊരു ഫ്ലവർ വരുന്നത് കേട്ടോ. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് ഉപയോഗിച്ചേക്കുന്നത് ഇപ്രാവശ്യം. ആരും അങ്ങനെ ചെയ്തിട്ടില്ലാത്ത സാധനം. നമുക്കതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് കേട്ടോ. കുറേ പ്രിന്റ് ഉണ്ട് കാണിക്കാനായിട്ട്, വീഡിയോ ലെങ്ത് ആവും. ഓക്കെ, saree ആണെങ്കിലോ ഇവിടെ പിടിച്ചാൽ അവിടെ പോകും. ഇതാണ് അതിന്റെ ചെമ്പകം കേട്ടോ. ചെമ്പകം ഓവറോൾ ബോഡി ഫുള്ള് ആ ചെമ്പകത്തിന്റെ ലീഫ് അടക്കം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇത് കാണിക്കാന്ന് വെച്ചാൽ എല്ലാം നമുക്ക് കാണിക്കാം. നമുക്ക് അടുത്ത വേറൊരു പ്രിന്റ് വരുന്നത് ജമന്തി പൂവാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് കുറേ ഫ്ലവേഴ്സിന്റെ പേര് എനിക്കറിയില്ല. റോസാപ്പൂവാണേ, മുല്ലപ്പൂ. നമുക്കതിന്റെ അടുത്ത പൂ വരുന്നത് ഇതൊരു ഇതൊരു ഫ്ലവർ, ഇതൊരു പൂ.
ഇതൊരു കേട്ടോ, വിത്ത് ബ്ലൗസാണ്, ആറേകാൽ മീറ്ററാണ്. വെറും രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഓണം കളക്ഷൻസ്. നിങ്ങൾ വേറെ എവിടെയും തപ്പണ്ട, പിന്നെ ഒരു ഓൺലൈൻ സൈറ്റും നിങ്ങൾ തപ്പണ്ട, ഇത് നിങ്ങൾക്ക് കിട്ടൂല. ഓക്കെ, പതിനേഴ് ഡിസൈൻ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ വേറൊരു കളക്ഷൻസ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ ചേച്ചിമാർക്ക് വലിയൊരു ഗിവ് അവേ ഓഫറുമായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടിപൊളി ഒരു ഗിവ് അവേ ആണ്. ഇപ്രാവശ്യത്തെ ഗിവ് അവേ പറഞ്ഞാൽ ഇവിടെ ഒരാളും ചെയ്യാത്തൊരു ഗിവ് അവേ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. എവിടെ ഇരുന്നിട്ടാണെങ്കിലും എന്റെ ചേച്ചിമാരെ കയ്യിൽ കിട്ടും കേട്ടോ. Thank you.